ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. 4 നാൾ മുൻപ് നമ്മൾ പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാൾ ആഘോഷിച്ചു. അതിനും ഒരാഴ്ച മുൻപ് സഭ പന്തക്കുസ്താ തിരുനാളിലൂടെ കടന്നുപോയി. 7 ആഴ്ചകൾക്ക് മുൻപ് ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചു. ഈശോ പാപത്തെയും മരണത്തെയും സാത്താനെയും തന്റെ ഉയർപ്പിലൂടെ പരാജയപ്പെടുത്തി. ഈ തിരുനാളുകളുടെ ആഘോഷങ്ങളിലൂടെയും അനുസ്മരണങ്ങളിലൂടെയും നാം കടന്നു പോകുമ്പോഴും ഈശോ ഇന്നും ദുഃഖവെള്ളിയുടെ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം മാനവവംശത്തിന്റെ കഠോര പാപങ്ങൾ തന്നെ. ഒരിക്കൽ മാതാവ് വിശുദ്ധ യൗപ്രാസ്യാമ്മയ്ക്ക് ക്രൂശിതനായ ഈശോയുടെ ദർശനം നൽകിക്കൊണ്ട് അരുളി ചെയ്തു, എന്റെ മകളെ, എന്റെ തിരുക്കുമാരൻ പണ്ടെന്നത്തേക്കായാലും അധികമായി പീഡ അനുഭവിക്കുന്നു. അരൂപിയിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് നിനക്കെന്റെ തിരുക്കുമാരനെ ആശ്വസിപ്പിക്കാൻ കഴിയും. തുടർന്നുള്ള ജീവിതത്തിൽ വിശുദ്ധ ദിവസേന 50-ലധികം തവണ അരൂപിയിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നു. ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോ തന്റെ മനുഷ്യത്വത്തിൽ മനുഷ്യരുടെ സ്വാന്തനവും സാമീപ്യവും സ്നേഹവും ഇഷ്ടപ്പെടുന്നു. അരൂപിയിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ സ്നേഹിക്കാം, ആശ്വസിപ്പിക്കാം. അരൂപിക്കടുത്ത് വിശുദ്ധ കുർബാന സ്വീകരണം. എന്റെ ഈശോയെ, അവിടുന്ന് എത്രയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ ഉൾക്കൊള്ളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ. അങ്ങിപ്പോൾ എന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. എന്റെ ആത്മാവിനെയും ശരീരത്തെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എന്റെ ദൈവമായ ഈശോയെ, എല്ലാ വസ്തുക്കളേക്കാൾ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. ആമേൻ.